ക്ഷേത്രങ്ങളിലെ ഒരു രൂപ പോലും നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് ഇങ്ങോട്ട് വാങ്ങാറില്ല. അതേസമയത്ത് ക്ഷേത്രങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അങ്ങോട്ട് പണം ഗവൺമെൻറ് കൊടുക്കുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് ഇതുവരെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതിനോടകം തന്നെ അദ്ദേഹം സൂചിപ്പിച്ചു, അറുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ കൊടുത്തതാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ല, അതിന് പുറമേ കിഫ്ബി പ്രോജക്റ്റ് മുഖാന്തരം നൂറ്റി പതിനാറ് കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് എരുമേലിയിൽ, അതേപോലെ നിലയ്ക്കലിൽ, ചെങ്ങന്നൂരിൽ, കഴക്കൂട്ടത്ത്, ആറ്റിങ്ങൽ തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ഇടത്താവളങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഫണ്ട് അനുവദിച്ച് രണ്ടെണ്ണം തീർന്നു കഴിഞ്ഞു, ബാക്കി ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അപ്പോൾ അങ്ങോട്ട് പണം കൊടുക്കുന്ന രൂപത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതുപോലെ കോവിഡ് കാലഘട്ടത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ ശാന്തിക്കാർക്കും കഴകക്കാർക്കും ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാനില്ലാതെ വന്നപ്പോൾ ഗവൺമെൻറ് സഹായിച്ചാണ് അത്തരം കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ നടപടികൾ നീങ്ങിയിരുന്നത്. അപ്പോൾ ഒരു രൂപ പോലും ക്ഷേത്രങ്ങളുടെ ഗവൺമെൻറ് സ്വീകരിക്കാറ് ഇങ്ങോട്ടെടുക്കാറില്ല. മറിച്ച് ക്ഷേത്രങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അങ്ങോട്ട് പണം കൊടുക്കലാണ്.